പുതിയ നിർമ്മിതികൾ കൊണ്ടും ആശയം കൊണ്ടും എന്നും ലോകത്തെ വിസ്മയിപ്പിച്ചിട്ടുള്ള രാജ്യമാണ് യു എ ഇ. നവീന ആശയങ്ങൾക്ക് പിന്തുണയേകാനും നടപ്പിലാക്കാനും പ്രാപ്തരായ ഭരണകർത്താക്കളാണ് യു എ ഇയുടെ നേട്ടം. അതിനാൽ തന്നെ യു എ ഇ പ്രഖ്യാപിച്ച പറക്കും ടാക്സി എന്ന ആശയത്തെ ആവേശത്തോടെയാണ് ലോകം നോക്കിക്കണ്ടത്. എങ്കിലും ഇത് വളരെ പെട്ടെന്ന് സാധ്യമാകില്ല എന്നായിരുന്നു എല്ലാവരുടെയും കണക്കുകൂട്ടൽ. ഇപ്പോഴിതാ മാസങ്ങൾക്കുള്ളിൽ പറക്കും ടാക്സി യാഥാർത്ഥ്യമാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് യു എ ഇ. അബുദാബിയിൽ ഈ വേനൽക്കാലത്ത് തന്നെ മിഡ് നൈറ്റ് പറക്കും ടാക്സി പരീക്ഷണ പറക്കൽ ആരംഭിക്കുമെന്നാണ് ഈ സംരംഭത്തിന് പിന്നിലുള്ള കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. തലസ്ഥാനത്തിലുടനീളം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്തുന്നതിന് ഹെലിപാഡുകൾ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതയാണ് കമ്പനി ഇപ്പോൾ തേടുന്നത്. നിലവിൽ അബുദാബിയിൽ എഴുപതിലധികം ഹെലിപാഡുകൾ ഉള്ളതിനാൽ ഇത് വിജയിപ്പിക്കുന്നതിന് പുതിയ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നിർമ്മിക്കേണ്ടതില്ലെന്നാണ് വ്യക്തിപരമായി കരുതുന്നതെന്ന് ആർച്ചർ ഏവിയേഷന്റെ chief commercial officer Nikhil Goyal പറയുന്നു. നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമായി സംയോജിപ്പിച്ച് ആകാശയാത്ര ഒരു കാർ യാത്ര പോലെ സാധാരണവും താങ്ങാനാവുന്നതുമാക്കി മാറ്റുന്ന ഒരു സ്കെയിലബിൾ Air Taxi ശൃംഖല സൃഷ്ടിക്കുക എന്നതാണ് കമ്പനിയുടെ ദൗത്യം. പറക്കും ടാക്സിയുടെ സുരക്ഷയും അതിന്റെ പ്രകടന സവിശേഷതകളും പ്രദർശിപ്പിക്കുന്നതിനായി ഈ വേനൽക്കാലത്ത് പരീക്ഷണ പറക്കലുകൾ ആരംഭിക്കുമെന്നും ഗോയൽ സ്ഥിരീകരിച്ചു. ആദ്യഘട്ടം അബുദാബി മുഴുവൻ പറക്കൽ സാധ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. പ്രായോഗികമായി ഇത് യു എ ഇയുടെ ഏകദേശം എൺപത്തിനാല് ശതമാനവും ഉൾക്കൊള്ളുന്നു. തുടർന്ന് രണ്ടാമത്തെ ഘട്ടത്തിൽ മറ്റ് എമിറേറ്റുകളിലേക്കും പറക്കാൻ ആരംഭിക്കും. അബുദാബി ആസ്ഥാനമായുള്ള ഇത്തിഹാദ് ഏവിയേഷൻ ട്രെയിനിങ്ങുമായി സഹകരിച്ച് പൈലറ്റുമാരെ മരുഭൂമിയിലും നഗരപ്രദേശങ്ങളിലും യഥാർത്ഥ വിമാനങ്ങൾ പറത്തുന്നതിന് മുമ്പ് ആദ്യം ഒരു സിമുലേറ്റർ ഉപയോഗിച്ച് പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫ്ലീറ്റ് പ്രവർത്തിപ്പിക്കുന്ന അബുദാബി ഏവിയേഷനിലെ പൈലറ്റുമാരാണ് ഈ സിമുലേറ്റർ ഉപയോഗിക്കാൻ പോകുന്നത്. ആർച്ചേഴ്സ് മിഡ് നൈറ്റ് സിമുലേറ്ററിൽ ഒരു ഹെലികോപ്റ്റർ പൈലറ്റിന് പരിശീലനം നൽകും. തുടർന്ന് പരിശോധനകൾക്ക് ശേഷം മിഡ് നൈറ്റ് ടാക്സി പറത്താൻ യോഗ്യതയുള്ളതായി സർട്ടിഫിക്കറ്റും നൽകും. മിഡ് നൈറ്റിന്റെ കാറ്റലോഗ് വിമാനത്തിന് ഏകദേശം അഞ്ച് മില്യൺ ഡോളറാണ് ചെലവ് വരുന്നത്. നിലവിൽ ഇത് യു എസിലെ അറ്റ്ലാന്റയിൽ മാത്രമാണ് നിർമ്മിക്കുന്നത്. പൂർണ്ണമായി വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഫ്ലൈയിംഗ് ടാക്സിയിൽ അഞ്ച് വരെ ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. നാല് യാത്രക്കാരും ഒരു പൈലറ്റും. കാറിലൂടെയുള്ള അറുപത് തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യം വരുന്ന യാത്രകൾ വായുവിൽ വെറും പത്ത് മുതൽ മുപ്പത് മിനിറ്റ് വരെയായി കുറയ്ക്കാൻ കഴിയും. ലംബമായി പറന്നുയരാനും ഇറങ്ങാനും ഈ കാറിന് കഴിയും. ഇത് ഗതാഗതക്കുരുക്കിനെ മറികടക്കാൻ യാത്രക്കാരെ അനുവദിക്കും. അതിനാൽ തന്നെ മിഡ് നൈറ്റ് ടാക്സിക്ക് യു എ ഇയിലും പിന്നീട് ജി സി സിയിലുടനീളവും വിശാലമായ ഡിമാൻഡ് ഉണ്ടാകുമെന്നാണ് നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നത്.